നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദർ തന്റെ സംഗീതത്തിലൂടെ ഗോപി സുന്ദർ പലവട്ടം ഞെട്ടിച്ചിട്ടുണ്ട് ആഘോഷങ്ങൾക്കും വിരാഹത്തിനും പ്രണയത്തിനും സങ്കടത്തിനുമെല്ലാം അദ്ദേഹത്തിന്റെ ശബ്ദം കൂട്ടായിട്ടുണ്ട് പാട്ടുകളെക്കാളും കൂടുതൽ ചർച്ചയാവാറുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതമാണ് പോസ്റ്റുകളെല്ലാം പെട്ടെന്ന് തന്നെ ചർച്ചയായി മാറാറുണ്ട് വിമർശനങ്ങൾ അതിരിവിടുമ്പോൾ പ്രതികരണവുമായി അദ്ദേഹം എത്താറുണ്ട് അമ്മയെക്കുറിച്ച് മോശം പറഞ്ഞ ആൾക്കെതിരെ ഗോപിസുന്ദർ നിയമപരമായി നീങ്ങിയിരുന്നു എന്നെ എന്ത് പറഞ്ഞാലും വിഷയമല്ല അമ്മയെ പറഞ്ഞാൽ കേട്ടിരിക്കില്ല നേരിടേണ്ടതുപോലെ തന്നെ നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു ദുഃഖ വാർത്തയാണ് പുറത്തു വരുന്നത് പ്രശസ്ത സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ അമ്മ അന്തരിച്ചു അമ്മയുടെ അപ്രതീക്ഷിത വേർപാടിന്റെ വേദന പങ്കുവെച്ച് ഗോപിസുന്ദർ നിർഭരമായ കുറിപ്പ് പങ്കുവച്ചിരുന്നു അമ്മയായിരുന്നു എന്നും എൻറെ കരുത്തും വഴികാട്ടിയുമെന്നാണ് ഗോപി സുന്ദർ പറയുന്നത് ഇനിയും എന്നും അമ്മ തനിക്കൊപ്പം ഉണ്ടാകുമെന്നാണ് ഗോപി സുന്ദർ കുറിപ്പിൽ പറയുന്നത് അമ്മ നിങ്ങൾ എനിക്ക് ജീവിതം തന്നു സ്നേഹവും എന്റെ സ്വപ്നങ്ങൾ പിന്തുടരാനുള്ള കരുത്തും തന്നു ഞാൻ സൃഷ്ടിക്കുന്ന സംഗീതത്തിന്റെ ഓരോ നോട്ടിലും നിങ്ങൾ എനിക്ക് തന്ന സ്നേഹമുണ്ട് നിങ്ങൾ പോയിട്ടില്ല എന്റെ ഹൃദയത്തിലും സംഗീതത്തിലും ഞാൻ വെക്കുന്ന ഓരോ ചുവടിലും നിങ്ങളുണ്ട് നിങ്ങളുടെ ആത്മാവ് സമാധാനം കണ്ടെത്തട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു പക്ഷെ എനിക്കറിയാം നിങ്ങൾ എനിക്കൊപ്പമുണ്ടെന്ന് എന്നെ നോക്കുന്നുണ്ടെന്ന് റെസ്റ്റിൻ പീസ് അമ്മ നിങ്ങൾ എന്നും എന്റെ കരുത്തും മാർഗ എന്നായിരുന്നു ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് തൃശൂരിൽ വെച്ചാണ് ഗോപി സുന്ദറിന്റെ അമ്മ ലിവി സുരേഷ് മരണപ്പെടുന്നത് അറുപത്തി അഞ്ചു വയസ്സായിരുന്നു സംസ്കാരം ഇന്ന് വൈകിട്ട് നടക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം പിന്നാലെ നിരവധി പേരാണ് കമന്റുകളിലൂടെ ഗോപിസുന്ദറിന്റെ അമ്മയുടെ വിയോഗത്തിന്റെ അനുശോചനം അറിയിച്ചെത്തുന്നത് അതേസമയം ഗോപിസുന്ദറിന്റെ വിയോഗത്തിന്റെ വേദനയിൽ പങ്കുചേർന്ന അമൃത സുരേഷും എത്തിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ ഗോപിസുന്ദറിന്റെ അമ്മയുടെ കൂടെയുള്ള ചിത്രം പങ്കുവെച്ചായിരുന്നു അമൃത അനുശോചനം അറിയിച്ചത് പിന്നാലെ ഗോപിസുന്ദറിന്റെ മുൻകാമുകി അഭയ ഹിരൺമയയും അനുശോചനവുമായി എത്തിയിട്ടുണ്ട് അമ്മയ്ക്കും ഗോപിസുന്ദറിനും ഒപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു അഭയയുടെ കുറിപ്പ് അവരിലൂടെ നീ കേട്ട സിലോൺ റേഡിയോയിലെ എണ്ണമറ്റ തമിഴ് പാട്ടുകളാണ് നിന്റെ സംഗീതത്തിന്റെ ജനറ്റിക്സ് എന്ന് എനിക്കറിയാം അവൾ നിന്റെ മാർഗദീപമാകട്ടെ നിങ്ങളെ സുഖപ്പെടുത്താനുള്ള ഊർജം ഈ പ്രപഞ്ചം സൃഷ്ടിക്കും നിങ്ങളുടെ അമ്മയിലൂടെ അവരിലൂടെ നിങ്ങൾ സുഖപ്പെടുമെന്നായിരുന്നു അഭയയുടെ കുറിപ്പ് ഗായികമാരായ അഭയ ഹിരൺമയി അമൃത സുരേഷ് എന്നിവരുമായും സുന്ദർ പ്രണയത്തിലായിരുന്നു അഭയ ഹിരൺമയുമായും ലിവിംഗ് റിലേഷനിലായിരുന്നപ്പോൾ മുതൽ ഗോപി സുന്ദറിനെതിരെ വിമർശനങ്ങൾ വന്നിരുന്നു വിവാഹിതരും രണ്ട് കുട്ടികളുടെ പിതാവുമായ ഗോപിസുന്ദർ അഭയ ഹിരൺമയി പത്ത് വർഷത്തോളം ലിവിംഗ് റിലേഷനിലായിരുന്നു കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു ഗായിക അമൃത സുരേഷുമായി ഗോപി സുന്ദർ ലിവിംഗ് റിലേഷൻ ആരംഭിക്കുന്നത് ഗോപി സുന്ദർ തന്റെ സ്ത്രീ സുഹൃത്തുക്കൾക്കൊപ്പം ഫോട്ടോ പങ്കുവയ്ക്കുമ്പോഴൊക്കെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരാറുണ്ട് ഗോപി സുന്ദറിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ടെങ്കിലും അതൊന്നും അദ്ദേഹം മൈൻഡ് ചെയ്യാറില്ല ചിലപ്പോഴെല്ലാം കുറിക്കുകൊള്ളുന്ന മറുപടിയും അദ്ദേഹം കൊടുക്കാറുണ്ട് ഇത് വലിയ രീതിയിൽ ചർച്ചയായി മാറാറുണ്ട് അതേസമയം മലയാളത്തിലും മറ്റു ഭാഷകളിലും നിരവധി ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കിയ സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ കുറച്ചു കാലമായി അന്യഭാഷയിലായിരുന്നു ഗോപി സജീവമായിട്ടുണ്ടായിരുന്നത് എന്നാൽ ഗോപി സുന്ദർ ഇപ്പോൾ മലയാളത്തിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ് ഗോപി സുന്ദറിന്റെ മ്യൂസിക് ബാൻഡായ ഗോപി സുന്ദർ ഓൺ സെബിളിന്റെ നേതൃത്വത്തിൽ സ്റ്റേജ് പരിപാടികൾ നടത്താറുണ്ട് നിരവധി ഹിറ്റ് ഗാനങ്ങളാണ് അദ്ദേഹം സിനിമാ പ്രേമികൾക്കായി സമ്മാനിച്ചത് You are watching. You are watching. Yeah. You're watching me and you're watching me on metromatney.com. On metromatney.com. Metromatney metromatney.com. Metromatney.com. Metromatney Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.